എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഏത് രൂപത്തിലാണ് മഹാരാഷ്ട്രയിൽ അവിടെ ഒരു ബൃഹൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷന്റെ തെരഞ്ഞെടുപ്പ് നടന്നല്ലോ. ഏതാണ്ട് മൂന്നര കോടി ആൾക്കാരാണ് അതിൽ പിന്നെ വോട്ടർമാരായിട്ടുള്ളത്. അപ്പോൾ ഈ മഹാരാഷ്ട്രത്തെ റിസൾട്ട് വന്നപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ബി ജെ പിക്ക് മൃഗീയ ഭൂരിപക്ഷമാണ്. പക്ഷെ സത്യത്തിൽ എന്താ നടന്നത് എന്ന് അത് അവിടെ നടന്ന തെരഞ്ഞെടുപ്പുണ്ടല്ലോ, അതിലേക്കൊന്ന് നോക്കിയാൽ തന്നെ മതി. പിന്നെ സാധാരണഗതിയിൽ ഇങ്ങനെ ഈ മുനിസിപ്പൽ കോർപ്പറേഷന്റെ തെരഞ്ഞെടുപ്പിലൊന്നും അമിത്ഷാ മോദി ഒന്നും അത്ര ഇടപെടാറില്ല. കാരണം അവർക്ക് അധികാരമാണല്ലോ വേണ്ടത്, സംസ്ഥാന അധികാരം പിന്നെ രാജ്യത്തെ അധികാരവും. ഈ ചെറിയ ചെറിയ ഇതിലേക്ക് നോക്കാറില്ല. പക്ഷെ മഹാരാഷ്ട്രയിൽ അതും ശ്രദ്ധിക്കുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ അതിലും കൈയിട്ട് വാരി അതിലും തട്ടിപ്പ് നടത്തുന്നുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, കാരണം മൂന്നര കോടി ആൾക്കാർ വോട്ട് ചെയ്യുമ്പോൾ മൃഗീയ ഭൂരിപക്ഷത്തിൽ മറ്റുള്ള പാർട്ടിക്കാർ യു ബി ടിയോ കോൺഗ്രസോ ജയിച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ സ്വാഭാവികമായിട്ടും പിന്നെ പ്രതിപക്ഷ പാർട്ടിക്കാർ പറയും, ഞങ്ങൾ അന്നേ പറഞ്ഞില്ലേ മഹാരാഷ്ട്രയിൽ നല്ലൊരു തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നുള്ളത്, അത് ഇന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അല്ലെങ്കിൽ ഈ ആൾക്കാരൊക്കെ എന്തിനാണ് ഇപ്പൊ വോട്ട് ഇങ്ങനെ ഈ മറിച്ച് വോട്ട് ചെയ്തതെന്ന് ഇങ്ങനെ അവിടെ ചോദ്യം വരും. അപ്പൊ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോ മഹാരാഷ്ട്രയിൽ അതിമാരകമായിട്ട് അവിടുത്തെ തെരഞ്ഞെടുപ്പിൽ കൈയിട്ട് വാരുന്നത്. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഞാനിത് കുറച്ച് കാണിക്കാം, ഒന്നോ രണ്ടോ കാണിക്കാം. അതായത് മഷി വരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പല പല ഗ്രൂപ്പുകളിലൊക്കെ വരുന്നുണ്ടാവും വീഡിയോകൾ. മഷി വരെ ഫേക്കാണ്, എന്ന് വെച്ചാൽ മായ്ച്ചു കളയാൻ പറ്റിയ മഷിയാണ്. പിന്നെ ഒരുപാട് വോട്ടിംഗ് മെഷീനിൽ, ഇപ്പൊ കഴിഞ്ഞ തവണ ഞാൻ കാണിച്ചല്ലോ, ഒരുപാട് വോട്ടിംഗ് മെഷീനിൽ എങ്ങനെ ഏത് ബട്ടൺ അമർത്തിയാലും ബി ജെ പിക്കാ വോട്ട്. പിന്നെ പല സ്ഥലത്തും സ്ലിപ്പ് ഉപയോഗിക്കുന്നില്ല. അത് പിന്നെ ഓൾറെഡി പറഞ്ഞതാണ് ഈ മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ സ്ലിപ്പ് ഉണ്ടാവില്ല എന്നുള്ളത്. കാരണം മൂന്ന് പെട്ടി വെച്ചിരിക്കണല്ലോ, അപ്പൊ മൂന്ന് പെട്ടി തന്നെ ഒരു നാടകമാണ്. അപ്പൊ രണ്ട് പെട്ടി അങ്ങനെ വന്ന് വെച്ചിരുന്നിട്ട് പിന്നെ അതിലും തട്ടിപ്പാണ്, ബി ജെ പിക്കാർക്കാണ് വോട്ട് പോകുന്നത്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. ചില സ്ഥലത്ത് ലൈറ്റ് കത്തുന്നുണ്ട്, ലൈറ്റ് കത്താത്ത സ്ഥലത്ത് അറിയില്ലല്ലോ ആർക്കാണ് വോട്ട് പോകുന്നതെന്ന് അറിയില്ലല്ലോ. ഏതൊക്കെ മെഷീനല്ലോ, ഒക്കെ അവരുണ്ടാക്കണ മെഷീൻ തന്നെയല്ല, അവരെന്നെ നിയന്ത്രിക്കുന്നു, ഒക്കെ അവർ തൊടാനും പാടില്ല ആരും. അപ്പോ അതിമാരകമായിട്ടുള്ള തട്ടിപ്പിന്റെ ഒന്ന് രണ്ട് വീഡിയോ കൂടിയും പുറത്തു വന്നിരിക്കുകയാണ്, അതും കൂടി കണ്ടു നോക്കുക. ഇനി കാണിക്കാൻ പോകുന്ന വീഡിയോ അതിൽ ശബ്ദത്തിന് ചെറിയ പ്രശ്നമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ പോളിംഗ് ബൂത്തിൽ നിന്ന് തന്നെ ഒരാൾ പെട്ടെന്ന് ലൈവ് ഇട്ടതാണ്. കാരണം പിന്നെ ഇല്ലാന്നുണ്ടെങ്കിൽ ആളെ പിടിച്ച് പുറത്താക്കും. ഇപ്പൊ പിന്നെ എല്ലാവരും ലൈവാണ് ഇടുക. കാരണം അവിടെ വീടെടുത്തിട്ടുണ്ടെങ്കിൽ വീടെടുത്തിട്ട് പിന്നിടാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ പിന്നെ ഫോൺ പിടിച്ചെടുത്ത് തല്ലി പൊളിക്കും. അങ്ങനത്തെ ഒക്കെ തന്ത്രങ്ങളാണ് അവിടെ നടക്കുന്നത്. എന്നുവെച്ചാല് വീഡിയോ ഫുട്ടേജ്, വീഡിയോ ഷൂട്ടിംഗ് എടുക്കാൻ പാടില്ല എന്നെന്തോ നിർബന്ധ ബുദ്ധിയുണ്ട്. അതിനുള്ള സന്ദേശം, അതിനുള്ള ആജ്ഞ കിട്ടിയിട്ടുണ്ട് ഈ തിരഞ്ഞെടുപ്പ് ഓഫീസർമാർക്കും അവിടുത്തെ സെക്യൂരിറ്റിക്കും പോലീസിനൊക്കെ. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു വ്യക്തി ലൈവ് ഇടുന്നത്. അപ്പൊ ലൈവ് ഇടുമ്പോൾ ചെറിയൊരു പ്രശ്നമുണ്ട് സൗണ്ടിന്, കേട്ടു നോക്കേ.
ये मैं यहाँ पर आया हूँ वोट देने के लिए और ये देखो, ये जितने भी लोग हैं, मेरा मेरा वोटिंग कार्ड इधर पे, मैंने वोट दिया नहीं है और ये मेरा वोट वोट कोई और डाल दिया है। सर, ये मेरा फोन छीन रहे हैं सर, ये मेरा फोन छीन रहे हैं, मैंने वोट डाला नहीं है, मेरे नाम का वोट कैसा गया? मेरे को कंप्लेन करने का है, मैंने वोट डाला ही नहीं है, वोट चोरी हो रही है। ये देखो सर, देखो ये देखो, ये खींच रहा है। अभी मैं बुलाया सबको, ये खींच रहा है बंदा, ये बंदा जो है वो धक्का दे रहा है। इधर सब है, सब लोग मेरे को धक्का दे रहे हैं। मेरा वोट डाला ही नहीं है सर, मैंने वोट डाला ही नहीं है। मेरे को चाहिए, मेरे को कंप्लेन करना है, मेरे को कंप्लेन करना है। मैंने वोट डाला ही, मेरे नाम का वोट किसने डाला? ये मेरा हाथ है, इधर पे मेरे एक जगह भी निशान नहीं है ना इधर है, मैंने वोट डाला भी नहीं है। तो ये कौन है मेरे नाम पर वोट डाल के गए? और वीडियो नहीं बनाने दे रहे अंदर, क्यों? ये भाई है, ये मेरे को बार बार रोक रहा है, धक्का इक्का दे रहे मेरे को। नहीं, हाँ तो किधर है सर? चलो मेरे को लेके चलो, तुम लेके चलो, तुम लेके तुम चलो, तुम भी हो, कौन खाली है अभी? इधर कोई मदद भी नहीं कर रहा इधर पे कोई नहीं देख रहा यहाँ पर। मेरे को मेरे को चाहिए, कौन है इधर पे? इलेक्शन कमीशन किधर है? मेरे को उसको कंप्लेन करने का, चलो लेके मेरे को कंप्लेन करने का भाई। मेरे नाम का वोट कोई कैसे डाल सकता है? कैसे डाल सकता है? ये वोट चोरी है। पूरा डॉक्यूमेंट है मेरे पास, ये आधार कार्ड हो गया मेरा, ये मेरे पास ये हो गया, वोटिंग कार्ड हो गया और ये पैन कार्ड हो गया। वोट मैंने डाला नहीं, कौन डाल रहा है मेरे नाम पर वोट? भाई मेरे को लेके चलो कि कौन है इधर पे? मैं नीचे आके बात करता हूँ ना।
അതായത് മൂപ്പര് വോട്ട് ചെയ്തിട്ടില്ല, വോട്ട് ചെയ്യാൻ വേണ്ടി പോയി എല്ലാ രേഖകളുമായിട്ട്, വോട്ടർ ലിസ്റ്റിൽ പേരുണ്ട്. പക്ഷെ അവിടെ ചെന്നപ്പോ ആരോ വോട്ട് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെ നടക്കുക? പോളിംഗ് ബൂത്തിൽ ഇരിക്കുന്നവര് പ്രതിപക്ഷ പാർട്ടി എല്ലാവരും ഉണ്ടാവുമല്ലോ. അപ്പൊ അവര് സമ്മതിക്കൂലല്ലോ വ്യാജക്കാരൻ വന്നാല്. അപ്പോ എങ്ങനെയാണ് വോട്ട് വീണത്? അപ്പൊ അതിനെക്കുറിച്ച് ചോദിക്കുമ്പോ സെക്യൂരിറ്റി ഒക്കെ കൂടി പിടിച്ച് തള്ളി പുറത്താക്കുകയാണ്. അയാളെ പിന്തുണക്കാനാണെങ്കിൽ ഒരാളുമില്ല. ഇതാണ് ഏറ്റവും വലിയ പരാജയം. ഒരാൾക്കൊരു പ്രശ്നം വരുമ്പോ കൂടെ നിൽക്കാൻ ആരും ഉണ്ടാവില്ല. ഇപ്പൊ ഇന്ത്യത്തെ അവസ്ഥ ഇതാണ്, എല്ലാവർക്കും പേടിയാണ്. അയാളെ പിന്തുണച്ചാൽ നമ്മളും ജയിലിലാവുമോ, എന്തിനാ വെറുതെ പ്രശ്നത്തിന് നിൽക്കുന്നത് പറഞ്ഞിട്ട് എല്ലാവരും പിന്മാറുകയാണ്. ആരാണോ പ്രശ്നത്തിൽ പെട്ടത് അയാൾ മാത്രം അനുഭവിച്ചോളുക. അങ്ങനെ പിന്നെന്താ ചെയ്യണ, അയാളെ മൈൻഡ് ചെയ്തിരിക്കുക. അവിടെ മറ്റുള്ളവർ ഇയാൾ പരാതി, പിന്നെ ലൈവ് ഇട്ട കാരണം കുറച്ച് ഭേദമുണ്ട്. അതായത് അവിടെ അല്ലെങ്കിൽ അടിച്ച് പുറത്താക്കും. ഇപ്പൊ ലൈവിലിട്ട കാരണം പിന്നെ അവരുടെ മോന്ത വരുന്നല്ലേ, എല്ലാവരും കണ്ടോണ്ടിരിക്കുകയാണല്ലോ. അതുകൊണ്ട് പുറത്താക്കിയിട്ട് പിന്നെ പിന്നെ മറുപടി ഒന്നും പറയരുത്. ചോദ്യം നിങ്ങൾ ചോദിച്ചാൽ ആരും ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ അപ്പൊ ഇത് ഒരാളുടെ കേസ്. അങ്ങനെ എത്ര എത്ര ആൾക്കാരെ മടക്കി പറഞ്ഞയച്ച്. പിന്നെ എന്താ വേറൊന്ന് കണ്ടു നോക്കിയേ, അതാ ഇതിനേക്കാൾ മാരകമാണിത്. കണ്ടു നോക്കിയേ.
कब से बंद है?
किती वेळ झाला मशीन बंद आहे?
हाँ, कितनी देर से बंद है? हाँ, का?
ऐकत नाशिक महानगरपालिका. हा, ते याच्या हे आहे ना वरचा लागले. ये बंद कैसी हुई पर ये? हाँ, अभी इसकी काउंटिंग कैसी होंगी फिर?
होईल त्याची काउंटिंग होईल.
हाँ,
काउंटिंग होईल त्याची. तुम्ही मोबाईल बंद करा.
तुम कौन होते बोलने वाले हमारे को? हम, हमारा कैंडिडेट खड़ा है ना यहाँ पे, हमारा कैंडिडेट खड़ा है, हमारा कैंडिडेट खड़ा है, हाथ नहीं लगाना।
हो, आम्हाला माहित आहे. तुम्हाला मोबाईल अलाउड नाही
मैं मेरा कैंडिडेट है खड़ा, ठीक है?
ठीक है ना?
हाँ, तो मेरी मेरा जिम्मेदारी है, मेरा वोट है यहाँ पे ना।
मोबाईल बाहर, मोबाईल बाहर, नहीं, मोबाईल बाहर, मोबाईल बाहर.
नहीं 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 नहीं, ये ये गलत है। हाँ, ये गलत है, ऐसे धक्का मार रहे तुम मेरे को।
बा, बा, बाहर, बा, नहीं, आप बाहर बाहर लो, चलो.
मैं मेरा कैंडिडेट खड़ा है तो फिर मैंने क्या करना?
वो मोबाईल बाहर, मोबाईल बाहर लो.
हाँ, अंदर अलाउ नहीं है।
ഇവിടുത്തെ പ്രശ്നം എന്താ മനസ്സിലായോ? അതായത് ആൾക്കാരൊക്കെ വോട്ട് ചെയ്ത് എല്ലാം തീർന്ന് നാലഞ്ച് മണിയായി. അപ്പൊ അവിടെ ഈ ആ സ്ഥാനാർത്ഥി ഉണ്ടല്ലോ, ആ പ്രദേശത്തെ സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥിയും അയാളുടെ മറ്റുള്ള പിന്നെ കൂടെയുള്ള ആൾക്കാരാണ് അവിടെ വന്നത്, അവിടെ നിൽക്കുകയാണ്. അപ്പോ വോട്ടിംഗ് കഴിഞ്ഞിട്ടില്ല, കഴിയാറായിട്ടുള്ളൂ, ഒരു മണിക്കൂർ എന്താ ബാക്കിയുള്ളൂ. ആ സമയത്ത് നോക്കുമ്പോ എന്താണ്, ഈ വോട്ട് ചെയ്തിട്ട് പോകുന്ന മെഷീൻ പറഞ്ഞ മെഷീൻ ഉണ്ടല്ലോ, വേറെ ഒരു സാധനം രജിസ്റ്റർ ആവുന്ന, അത് എത്ര അത് രാവിലെ മുതൽ ഓഫ് ആയിട്ട് കിടക്കുകയാണ്. എന്നുവെച്ചാൽ ഈ ആൾ വന്ന് വോട്ട് ചെയ്ത ആൾക്കാർ അവരുടെ വോട്ട് അവർ വെറുതെ ഒരു ബട്ടൺ ഞെക്കി വീട്ടിൽ നിന്ന് വന്നത് അല്ലാതെ വേറെ ഒന്നുമില്ല. കാരണം മറ്റേ മെഷീൻ ഓഫായി കിടക്കുകയാണ്, കേടായി കിടക്കുകയാണ്. അപ്പൊ അയാൾ ചോദിക്കുകയാണ് ഇത് എത്ര നേരമായി ഓഫായിട്ട് എന്ന് പറഞ്ഞിട്ട് വീട് എടുക്കുമ്പോ പിന്നെ അയാളുടെ ഫോൺ വാങ്ങി വെക്കുന്നത്. എന്തിന് ഫോൺ വാങ്ങി വെക്കണേ? അയാളൊരു സംഗതി, കൃത്യമായ സംഗതി, സത്യസന്ധമായ സംഗതി വീട് എടുക്കല്ലേ, അങ്ങ് എടുക്കാനുള്ള അവകാശമുണ്ട് ഇന്ത്യയിൽ. പക്ഷെ ഇപ്പൊ നിയമം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്താ അറിയോ? എന്താ അറിയോ പിന്നെ വീഡിയോ ഫുട്ടേജ് എടുക്കാൻ പാടില്ല, സമ്മതിക്കരുത്. ഫോൺ ഇതിന്റെ ഉള്ളിലേക്ക് പ്രവേശന പ്രവേശനമില്ല, അത് ഈ പോളിംഗ് ബൂത്തിന്റെ ഉള്ളിലേക്കൊന്നും പ്രവേശനമില്ല. കാരണം മുൻകൂട്ടി കണ്ടിട്ടുണ്ട്. കാരണം കള്ളത്തരം ചെയ്യുമ്പോ അതിന് തെളിവാണ് ഈ ഫോണിൽ വീഡിയോ എടുത്തു കഴിഞ്ഞാല്. അപ്പൊ ആദ്യം തന്നെ എന്ത് ചെയ്യാ, ഒരു നിയമം ഉണ്ടാക്കുക, ഫോൺ അകത്തേക്ക് കൊണ്ടുവരാൻ പാടില്ല. അപ്പൊ വീഡിയോ ഫുട്ടേജ് ഉണ്ടല്ലോ, മറ്റേത് സെക്യൂരിറ്റി ക്യാമറ ഉണ്ടാവല്ലോ, അതാണെങ്കിലോ അതിലത്തെ ഫുട്ടേജ് കൊടുക്കാൻ പാടില്ല, ഒരു നിയമം ഉണ്ടാക്കുകയാണ്. പിന്നെ അവിടെ ഇരിക്കുന്ന എല്ലാ സെക്യൂരിറ്റി ഓഫീസർമാർ അവരോടൊക്കെ അവർക്ക് നിർദ്ദേശമാണ്, ആരെങ്കിലും ഫോണൊക്കെ എടുത്താൽ ആട്ടി പുറത്താക്കുക, ആ ഫോണോട് വാങ്ങി വെച്ചിരിക്കുന്ന ആജ്ഞയാണ്. അപ്പോ ഈ ആളിനെ അവിടുന്ന് ആട്ടി പുറത്താക്കുന്ന അപ്പോൾ നിങ്ങൾ കണ്ടത് ആ ഒരു യന്ത്രം വെറുതെ രാവിലെ മുതൽ ആൾക്കാർ ക്യൂ നിന്ന് വോട്ട് ചെയ്ത് വെയിലും കണ്ടു വന്നിട്ട് വെറുതെ പോയി. കാരണം ഇവർ പുറത്താക്കി, അതിനൊരു പരിഹാരമാണല്ലോ, അത് ആരും നടത്തില്ല. കാരണം എന്താണ്, ഇത് വലിയ കാര്യമില്ല, ജനങ്ങളുടെ വോട്ട് ആർക്കും കാര്യമില്ലല്ലോ. ജനങ്ങൾ ഈ വന്ന് കുത്തുന്നത് ഒരു നാടകം മാത്രമാണ്. ഇത് ആർക്ക് പോകണമെന്നോ നോക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. അത് അവസാനം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിൽ നിന്ന് തീരുമാനിക്കും ആര് ജയിച്ചു തോറ്റു നോക്കാം. അതിന്റെ ഉള്ള അക്കങ്ങളും ഫുള്ള് റെഡിയാക്കി കൂടെ കൊണ്ടുവന്ന് റെഡിമെയ്ഡ് ആക്കി കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടാവും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിൽ. കയറാൻ പാടില്ല, അങ്ങനെ കയറാൻ പാടില്ലല്ലോ.
അവിടെയൊക്കെ പടിയുടെ അടുത്ത് വന്നതിന് ആട്ടി പുറത്താക്കും. ഇവിടെ തന്നെ കാണില്ലേ, ഇപ്പൊ ഇത് ജനങ്ങൾ വന്നു പോകുന്ന സ്ഥലമായിട്ട് പോലും ഫോൺ പാടില്ല, ഫോൺ വാങ്ങി വെക്ക്, വോട്ടർ അവിടെ നിന്നൊക്കെ പറഞ്ഞ് ആട്ടി പറഞ്ഞല്ലേ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട്. ആർക്കാ ധൈര്യം ഉണ്ടാവുക? എല്ലാവർക്കും പേടി ഉണ്ടാവില്ല, എല്ലാവർക്കും ജയിലിൽ കിടക്കാൻ ധൈര്യം ഉണ്ടാവില്ലല്ലോ. കാരണം വീട്ടിലെല്ലാ പിന്നെ ഭാര്യയും കുട്ടികളൊക്കെ ഉള്ള ആൾക്കാരാണ് തീരും തയ്യാറാവില്ലല്ലോ പേടിച്ചിട്ട്. അത് നൂറ്റി നാല്പത്തിരണ്ട് കോടി ആൾക്കാർ പേടിച്ചിട്ട് ഇപ്പൊ പിന്നെ ഇതാണല്ലോ, ഒന്നും മിണ്ടുന്നില്ലല്ലോ. അപ്പൊ അത് മുതലെടുത്തുകൊണ്ട് ഇങ്ങനെ ചവിട്ടി പുറത്താക്കുകയാണ്. ഇതിനൊക്കെ കാരണക്കാരനാരറിയോ? അപ്പൊ നിങ്ങൾ പറയും മോദി അമിത്ഷാണ്. അല്ല, ഇതിന് കാരണക്കാർ രാഹുൽ ഗാന്ധിയും മൊത്തം പ്രതിപക്ഷ പാർട്ടിക്കാരുമാണ്. കാരണം അവരാണ് ജനങ്ങളെ ഇതിനോട് പൊരുത്തപ്പെട്ടു പോവാൻ, പൊരുത്തപ്പെട്ട് ജീവിക്കാനുള്ള പിന്നെ ട്രെയിനിങ് കൊടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ഈ പത്തൊമ്പത് ലക്ഷം മെഷീൻ കാണാ കാണാതായി എന്ന് പറഞ്ഞല്ലോ, നിങ്ങൾക്കൊക്കെ ഓർമ്മ ഉണ്ടാവും, മറക്കാൻ സാധ്യതയില്ല. ആ സമയത്ത് തന്നെ ഈ തെരഞ്ഞെടുപ്പൊക്കെ അടിച്ച് നിരപ്പാക്കി തടഞ്ഞ് ഈ ബാലറ്റ് പേപ്പറൊക്കെ തന്നെ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാശി പിടിക്കേണ്ടതിന് പകരം അതിനോട് പൊരുത്തപ്പെട്ട് അതേ വോട്ടിംഗ് മെഷീനിൽ പോയിട്ട് ഞെക്കി കുത്തി തോറ്റു തുന്നം പാടി. പിന്നെ ഒരുപാട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് അതിന്റെ ശേഷം വന്നു. അതിലൊക്കെ ഈ പറഞ്ഞ വോട്ടിംഗ് മെഷീനെ ദേഷ്യമാണ്, എന്നാൽ അതിൽ തന്നെ പോയിട്ട് കുത്തിയിട്ട് അതിന് പിന്നെ പ്രചരണവും തേങ്ങയും മാങ്ങയൊക്കെ നടത്തുകയും ചെയ്യും. അതിനുശേഷം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ തെരഞ്ഞെടുപ്പ് വന്നു. ആ സമയത്തും വോട്ടിംഗ് മെഷീൻ ആർക്കും ഇഷ്ടമുണ്ടായിരുന്നില്ല ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷെ അതേ വോട്ടിംഗ് മെഷീനിലാണ് എല്ലാവരും പോയിട്ട് വോട്ട് ചെയ്തത്. വലിയ വലിയ വാചകം അടിച്ച ആൾക്കാർ വരെ സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥിയിൽ നിന്ന്, ഏത് ഭാനുപ്രതാപ് സിംഗ് ഓർമ്മയുണ്ടല്ലോ, മഹമ്മദ് പ്രാച്ച ഭാനുപ്രതാപ് സിംഗ് വോട്ടിംഗ് മെഷീനെതിരെ വലിയ വിപ്ലവം നടത്തിയ ആൾക്കാർ. ആ ഭാനു പ്രതാപ് സിംഗ് ഉണ്ടല്ലോ, അയാള് സ്ഥാനാർത്ഥിയിൽ നിന്നു, മറ്റേ എന്താണ് ബി എസ് പിയുടെ. എന്നിട്ട് അയാള് അതേ വോട്ടിംഗ് മെഷീനെ കുറിച്ചൊന്നും പറഞ്ഞില്ല, അതിൽ തന്നെ പോയി വോട്ട് ചെയ്യും ചെയ്ത്. അപ്പൊ ഇത് രാഹുൽ ഗാന്ധിയാണ് ഇതിനൊക്കെ എല്ലാവർക്കും സ്വഭാവം, ഈ ഒരു സ്വഭാവം ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. അപ്പോ ലോക്സഭ തോറ്റു. അതിനുശേഷം മധ്യപ്രദേശിൽ ഹരിയാനയിൽ തിരഞ്ഞെടുപ്പ്, അപ്പോഴും പറഞ്ഞു ഇത് തട്ടിപ്പാന്ന് പറഞ്ഞു. പറഞ്ഞോണ്ടായില്ലല്ലോ, അത് തടയണ്ടേ. അതിനുശേഷം മധ്യപ്രദേശിൽ അതും തട്ടിപ്പാന്ന് പറഞ്ഞു. അതിനുശേഷം മഹാരാഷ്ട്രയിൽ അതും തട്ടിപ്പാന്ന് പറഞ്ഞു. തട്ടിപ്പ് തന്നെയാണ്, സംശയമൊന്നുമില്ല. പക്ഷെ തട്ടിപ്പാന്ന് പറഞ്ഞു പറഞ്ഞ് നടന്നാൽ പോരല്ലോ. അമിത്ഷാ മോദിയും ഗുണ്ടകളാണ്, തെരുവിൽ നിന്ന് ഇറങ്ങി കയറി വന്ന കൊലയാളികളാണ്. അവരിപ്പോ പോയി പണിയാക്കളാന്ന് പറയും. അവർക്ക് ഇന്നത്തെ നിയമവും ഭരണഘടനയും തേങ്ങയും വാങ്ങുന്ന അവരുടെ പ്രശ്നമല്ല. അപ്പൊ അങ്ങനത്തെ ആൾക്കാരോട് വലിയ ഇത് തട്ടിപ്പാന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പോയി കിടന്നുറങ്ങാൻ നടക്കുവോ? അതിനുശേഷം ബീഹാർ വന്ന്, ബീഹാറിലാണ് ഏറ്റവും വലിയ തട്ടിപ്പ് നടന്നത്, നമ്മൾ കണ്ടതാണ്. എല്ലാവരും ഉറ്റുനോക്കിയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. രാഹുൽ ഗാന്ധി വോട്ട് ചോറി മറ്റേ സ്റ്റേജിൽ കാണിച്ചതിന് ശേഷത്തെ ആദ്യത്തെ തെരഞ്ഞെടുപ്പായിരുന്നു അത്. എല്ലാവരും ഉറ്റു നോക്കിയിട്ടും നോക്കിക്കൊണ്ടിരിക്കുമ്പോ കട്ട്. ഓൺ ഗ്രൗണ്ടൊക്കെ മൊത്തം ഇന്ത്യ സഖ്യത്തിന്റെ തരംഗമായിരുന്നു. ബി ജെ പിക്ക് ഒന്നുമില്ല, ബി ജെ പിക്കാരെ അടിച്ചു ഓടിക്കുകയായിരുന്നു ബീഹാറിൽ നിന്ന്. അവർ മൃഗീയമായ ഭൂരിപക്ഷത്തിന് ജയിച്ചു. ഇത് നമ്മളെപ്പോഴും പറയുന്നതാണ്, അവർ ഭൂരിപക്ഷത്തിന് ജയിക്കും, അവിടെ സ്റ്റേജിൽ ആളില്ലാത്ത നോക്കണ്ട, അവിടെ എന്നാലും ജയിക്കുന്നൊക്കെ നമ്മൾ പറയാറുള്ളതാണ്, പരിഹസിച്ചാണെങ്കിലും അല്ലെങ്കിലും പറയാറുള്ളതാണ്. അത് അതുപോലെ തന്നെ സംഭവിച്ചു. അവിടെ ആർക്കും ഒരു പ്രശ്നമില്ല. എന്നാൽ അതേ വോട്ടിംഗ് മെഷീനിൽ ഇതാ മഹാരാഷ്ട്രയിൽ പോകുന്നു.
ഏഹ് അതേ വോട്ടിംഗ് മെഷീനിൽ കേരളത്തിലും വോട്ടിംഗ് മെഷീനിലാണ് കുത്തുന്നത്. ബി ജെ പിക്ക് പോയി ബി ജെ പി എത്ര കംപ്ലൈന്റ് വന്ന് കേരളത്തിൽ നിന്ന്? ഒരുപാട് ബി ജെ പിക്കാരുടെ ഏരിയകളിൽ മറ്റുള്ള ആൾക്കാരുടെ വോട്ടൊക്കെ പിന്നെ കട്ട് ചെയ്ത് കളഞ്ഞ് എത്ര പരാതിയുണ്ട്. അവിടെയൊക്കെ ബി ജെ പി ജയിച്ചിട്ടുണ്ട് ഇന്ത്യ കേരളത്തിലടക്കം. ഇപ്പൊ മഹാരാഷ്ട്രയിലും അത് തന്നെ നടന്നു. അപ്പൊ ഇതൊരു ശീലമായി മാറിയിരിക്കുകയാണ് ഇന്ത്യക്കാർക്ക്. ഞങ്ങളിങ്ങനെ ഞങ്ങൾക്കറിയാം ഞങ്ങളെ വഞ്ചിക്കുന്നുണ്ട്, അത് വഞ്ചിച്ചോട്ടെ കുഴപ്പമില്ല, ഞങ്ങൾ വഞ്ചിക്കപ്പെടേണ്ടവരാണ്. കാരണം ഞങ്ങൾ ഭൂലോക വിഡ്ഢികളാണ്, ഞങ്ങളെക്കാൾ പരനാറികൾ വേറെ ആരുമില്ല. അതുകൊണ്ട് നടക്കട്ടെ എന്ന് സ്വയം തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ആർക്കും ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പൊ അതാണ് നടക്കുന്നത്. അപ്പൊ ഈ പരാതി പറഞ്ഞ ആൾക്കാരുടെ പിന്നാലെ ഒപ്പം കൂടിയിട്ട് ശബ്ദമുയർത്താന്നല്ലാതെ അവരുടെ ഒറ്റ കൂട്ട് അവർ പേടിച്ചിട്ട് വീട്ടിൽ പോകും കുറച്ച് കഴിഞ്ഞാൽ. ഇനിയിപ്പോ അവർക്കെതിരെ കേസും ഉണ്ടാവും. ഇത് പറഞ്ഞതിന് എന്തപ്പോ പറഞ്ഞത്, എനിക്ക് വോട്ട് ചെയ്യാൻ പറ്റിയില്ല, സത്യമല്ലത്. ഇനി ആൾക്കെതിരെ E D raid, C B I raid, തീവ്രവാദ കേസുകൾ, മുസ്ലിം ആണെങ്കിൽ പറയുവേണ്ട ജയിലിലുണ്ടാവും. ഇതാണ് നടക്കുന്നത്. ഇനി ഒന്ന് രണ്ട് കാര്യം കൂടി കാണിക്കാം. ഏഹ് തട്ടിപ്പിന്റെ മറ്റു മുഖം. ഒരു പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ നിന്നുകൊണ്ട് ഒരു ബി ജെ പി നേതാവ് പിന്നെ ഉത്തർപ്രദേശിൽ കഴിഞ്ഞ കഴിഞ്ഞ തവണത്തെ വീഡിയോ ആണ് വീഡിയോ ഉണ്ട്. അത് വീഡിയോ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ യൂട്യൂബിന് ഇഷ്ടപ്പെടില്ല, കാരണം വയലൻസ് ആണ്. അപ്പൊ എന്താ അറിയോ, പിന്നെ പോലീസ് സ്റ്റേഷന് മുമ്പിൽ നിന്നുകൊണ്ട് ബി ജെ പി നേതാവ് അവിടെ പിന്നെ ആ വോട്ടിങ്ങിന്റെ സമയമായിരുന്നു, ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ആ സമയത്ത് ചോദിച്ചു, നീ ആർക്കാ വോട്ട് ചെയ്യാന്ന് ചോദിച്ചു. അവിടെ ഒരു വികലാംഗൻ, നടക്കാനും പോലും വയ്യാത്ത. അപ്പൊ അയാൾ പറഞ്ഞു, ഞാൻ അഖിലേഷ് യാദവിന് വോട്ട് ചെയ്യുന്നു പറഞ്ഞു. കാരണം അഖിലേഷ് യാദവിന്റെ തരംഗമാണല്ലോ യു പിയിൽ ഉള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ അഖിലേഷ് യാദവിന്റെ ബി എസ് പിക്ക് ഭയങ്കര തരംഗമായിരുന്നു. ഒക്കെ തോറ്റു തുന്നാൻ പാടില്ല, എല്ലായിടത്തും തോറ്റു തുന്നം പാടി. കാരണം അമിത്ഷാ തീരുമാനിക്കണമല്ലോ, അല്ല ജനങ്ങൾ തീരുമാനിച്ച കാര്യമില്ലല്ലോ. അങ്ങനെ അപ്പൊ ഇയാൾ പറഞ്ഞു, ഞാൻ ബി എസ് പിക്ക് വോട്ട് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഒരു വാർഡിന്റെ അടുത്ത് എന്നിട്ട് വായിലേക്ക് കുത്തിയിട്ട് ഇങ്ങനെ കുത്തി കുത്തി കുത്തിയിട്ട് അയാള് പറയണ, നീ മര്യാദക്ക് പറയണ, ബി ജെ പിക്ക് വോട്ട് ചെയ്യും പറയടാ പറയടാന്ന് പറഞ്ഞപ്പോ ആ വികലാംഗം ചെയ്ത് മൂപ്പർക്ക് വാശി കൂടി. അല്ല ഞാൻ ബി എസ് പിക്ക് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞ പിന്നാലെ നടന്ന് വായിലേക്ക് വടിട്ട് കുത്തി കുത്തിയിട്ട് ഇങ്ങനെ അങ്ങനെ ഇളക്കുക, ഏഹ് പറയടാ പറയടാ എന്നും പറഞ്ഞിട്ട് പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ വീടെടുത്തിട്ടുണ്ട്, ഒരു കേസും ഇല്ല. അപ്പോ ഈ ബി ജെ പി ഇപ്പൊ ഈ ഗുജറാത്തി ഗുണ്ടകൾ ഭരണത്തിൽ വന്നതിന് ശേഷം പോലീസൊക്കെ അവരുടെ അച്ചീവ്ഡ് പോലെ ആയി മാറിയിരിക്കുകയാണ്. പോലീസ് സ്റ്റേഷനൊക്കെ അവരുടെ തന്ത്ര സ്വത്താണ്. പോലീസുകാരനെയും പറഞ്ഞിട്ട് കാര്യമില്ല, അവരും മിണ്ടാട്ടില്ല. കാരണം അവരും മുണ്ടി അവരെ വെടിച്ചു കൊല്ലും, അവർക്കും പേടിയാണ്. കാരണം ഗുണ്ടാ സംഘങ്ങൾ വേറെയും കുറെ നിൽക്കല്ലേ. പിന്നെ ഇതാ തിരുവനന്തപുരം ബി ജെ പി പിന്നെ മുന്നേറ്റം ഉണ്ടാക്കിയ ബൂത്തുകളിൽ ഏഹ് അസാധാരണമാം വിധം വോട്ടർമാരെ കാണാനില്ല. ഇതൊക്കെയുള്ള വാർത്തകളല്ല. ആർക്കെങ്കിലും വല്ല പ്രശ്നം പ്രശ്നമുണ്ടോ? ഇനി അടുത്ത തവണയും വോട്ടിംഗ് മെഷീൻ തന്നെ കുത്തും ഇതേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ആർക്കൊരു പ്രശ്നമില്ലെങ്കിൽ പിന്നെ ഗുജറാത്തെ ഗുണ്ടകൾക്ക് കാലാകാലം ഭരിക്കാലോ. അവരുടെ ഭരണം തടയണമെന്നുണ്ടെങ്കിൽ ജനങ്ങൾ തീരുമാനിക്കണം, വേറെ ആരും തീരുമാനിക്കൂല. ജനങ്ങൾക്കേ പ്രശ്നമില്ല. ജനങ്ങള് നായനെയും പട്ടിനെയും ഒക്കെ ദൈവമാക്കി നടക്കുമ്പോ പിന്നെ അവർക്ക് എന്ത് തേങ്ങയാണ് ഉള്ളത്? പിന്നെ ഇതാ ഇത് മറ്റൊരു തന്ത്രം എന്താണ്? അതായത് ഒരു സ്ഥാനാർത്ഥി പിന്നെ മൂപ്പർക്ക് ബീഹാറിൽ, ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ ബീഹാറിൽ വൻ തട്ടിപ്പെന്ന് പറഞ്ഞല്ലോ, അവിടെ ഒരു സ്ഥാനാർത്ഥിക്ക് നല്ല ഉറപ്പായിരുന്നാലും ജയിക്കുന്നുള്ളത്, അതായത് തോറ്റു തുന്നം പാടി. അപ്പൊ അയാൾ പറഞ്ഞ് പിന്നെ ഇത് വേണം, വീഡിയോ ഫുട്ടേജ് വേണം, കാരണം അവിടെ ക്യാമറ ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ അതിനും നിയമം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്താണ്? നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ ഡിലീറ്റ് ആക്കുന്നതാണ് ഒരു നിയമം. അപ്പോ ഇയാള് ഈ പിന്നെ ഈ കേസ് കൊടുത്തത് ആ മറ്റേ ഫലം പ്രഖ്യാപിച്ചതിന്റെ രണ്ടാമത്തെ ദിവസമാണ്. എന്ന് വെച്ചാൽ നാൽപ്പത്തിമൂന്ന് ദിവസം ബാക്കി എടുക്കുകയാണ്. അങ്ങനെ ഇയാൾ പിന്നെ മറുപടി ഒന്നും കൊടുക്കൂലല്ലോ. കാരണം അവരുടെ തന്ത്രം എന്താ വെച്ചാൽ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് കഴിയാൻ വേണ്ടിയിട്ട് മിണ്ടൂല. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവിടെയാണല്ലോ കൊടുക്കേണ്ടത്. കള്ളന്മാർക്ക് തന്നെയാണല്ലോ പരാതി കൊടുക്കേണ്ടത്. എന്താ ചെയ്യാ, കോടതി പോകാൻ പറ്റൂലല്ലോ. അപ്പൊ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി ഇല്ലെങ്കിലാണ് പിന്നെ കോടതിയിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഇതൊക്കെ സമയം എടുക്കുമല്ലോ, ഇതൊന്നും ഒരു ദിവസം നടക്കുന്ന സംഗതികളൊന്നല്ല. അങ്ങനെ ഈ നിവേദനം കൊടുത്തു, കള്ളന്മാർക്ക് തന്നെ നിവേദനം കൊടുത്തു. നിങ്ങളുടെ നിങ്ങൾ കട്ടിട്ടുണ്ട്, നിങ്ങളുടെ കട്ടതിന്റെ തെളിവ് നിങ്ങൾ തന്നെ തെളിവ് പറഞ്ഞ് കൊടുത്തപ്പോ അവർ കൊടുക്കൂല എന്ന് ഉറപ്പാണ്. അങ്ങനെ നാൽപ്പത്തഞ്ച് ദിവസം പിന്നെ ഉരുട്ടി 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 കഴിഞ്ഞു. അത് തള്ളി നീക്കി നശിപ്പിച്ചു അർത്ഥം. അതാണ് പറയുന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടുള്ള വിവരാവകാശ അപേക്ഷ തള്ളി കമ്മീഷൻ. കമ്മീഷൻ പറഞ്ഞാൽ മോദി കമ്മീഷൻ. കാരണം എന്താണ്? നാൽപ്പത്തഞ്ച് ദിവസത്തിനകം അപേക്ഷ അനങ്ങിയില്ല. നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോ ഡിലീറ്റ് ആക്കി കളഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഡിലീറ്റ് ആയി, നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞില്ലേ. പക്ഷെ അപ്ലൈ ചെയ്തപ്പോഴാണ് ഈ ഇത് കൊടുത്തത് രണ്ടാമത്തെ ദിവസമാണ്. അപ്പൊ ഇങ്ങനെ എല്ലാവരും ഒത്തിട്ടുള്ള പരിപാടിയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, സുപ്രീം കോടതി, മറ്റുള്ള കോടതികൾ, പിന്നെ പോലീസ്, ആരൊക്കെ, പിന്നെ തഹസീൽദാർ, പിന്നെ മജിസ്ട്രേറ്റ്, എല്ലാവരും ഒത്തിട്ട് ഈ ഭരണം, ബി ജെ പി ഭരണം നിലനിർത്താൻ വേണ്ടിയുള്ള പെടപാട് വിടുകയാണ്. എല്ലാവരും കണക്കാണ്. ജനങ്ങൾ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി പൊട്ടൻ ജനങ്ങൾ ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും അറിഞ്ഞിട്ടും അനുഭവിച്ചിങ്ങനെ അനുഭവിച്ചിങ്ങനെ മുന്നോട്ട് പോവാണ്. ഇതൊരു ശീലമായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് ആരും ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കാത്തത്. ഇതിപ്പോ ഒരു ഇപ്പൊ ഒരു എസ് ഐ ആർ ഇറങ്ങിയിട്ടുണ്ട്. എസ് ഐ ആർ ജനങ്ങളെ ശ്രദ്ധ തെറ്റിക്കാൻ വേണ്ടിയിട്ട്. എസ് ഐ ആറിൽ എന്റെ പേരില്ല, എസ് ഐ ആറിൽ എന്റെ പേരില്ല, ഞങ്ങളുടെ പേര് വെട്ടി. ഈ പറച്ചിലോട്ട് തോന്നുന്നത് എന്താ അറിയോ? എസ് ഐ ആറിൽ പേരുണ്ടെങ്കിൽ അതിനെ വോട്ട് ചെയ്താൽ കറക്റ്റ് ആ ചെയ്യുന്ന ആൾക്ക് എത്തുമെന്ന് തോന്നിപ്പോവും. നിങ്ങൾ പോയിട്ട് ഞെക്കാന്നല്ലാതെ ആര് ജയിക്കണം തോൽക്കണം എന്നുള്ള അമിത്ഷാണ് തീരുമാനിക്കുക, അല്ല നിങ്ങളൊന്നല്ല തീരുമാനിക്കുക. പിന്നെ ബി ജെ പിക്കാർക്ക് തോന്നാണ് ഇന്ന സ്ഥലത്ത് ഞങ്ങൾക്ക് തോൽക്കണം എന്ന് തോന്നിയാൽ അവിടെ പിന്നെ ഒന്നും ചെയ്യാതിരുന്നാൽ മതി, തോൽക്കും. കാരണം ജനങ്ങൾ വോട്ട് ചെയ്യുന്നില്ലല്ലോ, അവർക്കറിയാത്. ഒരു സ്ഥലത്ത് ജനങ്ങൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടേ, കാരണം എല്ലാ സ്ഥലത്തും ജയിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ സംശയം തോന്നൂല. അപ്പൊ കുറച്ച് സ്ഥലത്ത് തോറ്റു കൊടുക്കണല്ലോ, അപ്പൊ ആ സ്ഥലത്തൊന്നും ചെയ്യാതിരുന്നാൽ മതി, അപ്പൊ അവിടെ തോൽക്കും. അവിടെ അമിത്ഷാ ഇടപെടാതിരുന്നാൽ മതി, ഉറപ്പാണ് തോൽക്കുന്നത്, അവർക്ക് തന്നെ ഉറപ്പാണ് തോൽക്കുന്നത്, അവരെ ഇടപെടൂല. അപ്പോ ഈ രൂപത്തിലാണ് തെരഞ്ഞെടുപ്പുകളൊക്കെ പോകുന്നത്. അപ്പോ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവസാനം ഇതിനൊക്കെ ഉത്തരവാദികൾ ഇന്ത്യൻ ജനങ്ങൾ തന്നെയാണ്, അവരുടെ പ്രതിപക്ഷ പാർട്ടി നേതാക്കളുമാണ്. അതിൽ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.